Hello guys, welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ പ്രകാശ് എന്ന് പറഞ്ഞ ഒരു ബസ്സിന്റെ കമ്പനി കാണാനാണ് പോകുന്നത്. അപ്പം അതിന്റെ സ്പോട്ട് നേരെ എടുക്കേണ്ടത് വെച്ചാൽ വോണോഗിരി ടു സോളോ എടുത്താൽ മതി. അപ്പം സുക്കോ ഹർജോ വഴിയാണ് നമ്മുടെ ഈ സംഭവത്തിന്. ആൻഡ് ഓൾസോ എല്ലാവരും മിനിമം ഷെയർ ചെയ്യണേ ഈ വീഡിയോ, പിന്നെ എല്ലാവർക്കും എത്തിക്കണം ഈ വീഡിയോ. ആൻഡ് ഓൾസോ കുറേ വീഡിയോസ് ഇടുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും എല്ലാ വീഡിയോസും നോക്കിക്കോ, എല്ലാ ദിവസവും വരുന്നതായിരിക്കുമേ. പിന്നെ പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല. നമ്മുടെ സുക്കോ ഹർജോലി ഒരു പ്രകാശ് കമ്പനിയല്ല, ഒരു കമ്പനി പോലത്തെ സ്ഥലത്തും അവർ നമുക്ക് പ്രകാശാന്ന് കൂട്ടിക്കോ, പ്രകാശ് കമ്പനിയാണ്. അപ്പം നമ്മുടെ സൽമാ ജലാൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ സുക്കോ ഹർജോലാണ് ഈ പരിപാടി ഉള്ളത്. നമ്മളെ ലോഡിങ് മാപ്പ് ഒന്ന് ആവണം. അപ്പം എല്ലാവരും ഒന്ന് മിനിമം എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ നമ്മളെ സുക്കോ ഹർജോയിലത്തെ ഒരു പാലുണ്ട്. ആ കടക്കൻ പാലത്തിൽ നമുക്ക് തിരിയും. നമുക്ക് ഞാൻ ഒരു ലെങ്ത് കാണിച്ചു തരാം. ആ ലെങ്ത്തിലാണ് നമ്മുടെ ഈ റൂട്ട് പേർപ്പസ്, അതായത് സ്ഥലത്തും ഈ പാലത്തിന്റെ. പക്ഷെ അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് പോവുക, എത്തും, പോയാലെത്തും. പക്ഷെ കുഞ്ഞി റോഡാണ്. പക്ഷെ അത് അവിടെ ആൾ ബ്ലോക്ക് ആക്കിയതുകൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ ഫസ്റ്റത്തെ സുക്കോ ഹർജോത്തെ ഇതെത്തും. അപ്പം തന്നെ നമുക്ക് പോയി ടേണെല്ലാം ചെയ്യാം. അപ്പം ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു റൂട്ട് വരുവേ. ഇതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങോട്ടാണ് നമ്മൾ ഇത് വരാം, അതായത് വോണോഗിരിയിലോട്ടാണ് പോകുന്ന ഒരു ടൈപ്പ് റോഡാണ്. ഇനി ഒന്നും നോക്കാനില്ല, നേരെ വണ്ടി വിട്ടോ. അപ്പം ഒന്നും ചെയ്യണ്ട, നേരെ തന്നെ വിട്ടോ. സൈഡെല്ലാം നോക്കിയിട്ട് എടുക്കട്ടെ, ഇനി പാണ്ടിലോറി ആയിട്ട് അടിയും. ഓക്കെ, അപ്പം ഇങ്ങനത്തെ ഒരു കാടെത്തും. ഇതന്നെ ഇവിടെ പ്രകാശ് കമ്പനി വണ്ടിയെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ കയറിക്കോ, നല്ല രസമാണ്. ഇതൊരു ഞാറ് റോഡ്, അതായത് ഞാറ് കമ്പനിയാണ്. ഓഹ് ചങ്ങായി സീനല്ലേ. അപ്പോൾ നമുക്ക് ഞാറ് റോഡും കൂടി കിട്ടും. ഞാറ് അങ്ങോട്ടെല്ലാം പോയി ഒന്ന് തിരിഞ്ഞ് വളവലുണ്ട്. അപ്പം ആ വളവിലൊന്നും ആരും പോകാൻ നിൽക്കരുത്. നമ്മുടെ ഫാക്ടറി കമ്പനി, അതായത് ഫാക്ടറി അല്ല, പ്രകാശ് കമ്പനി നമ്മുടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാറ് റൂട്ടിലോട്ടൊന്ന് പോയി കാണിച്ചു തരാം.
ഓക്കെ ഗൈസ്, നമ്മുടെ ഫാക്ടറി എത്തിയിട്ടുണ്ട്. അവിടെ പ്രകാശ് വണ്ടീന്റെ വണ്ടിയല്ല, സോറി കേട്ടാ, കോഴി ഫാക്ടറിയിൽ, കോഴി ഫാക്ടറിയാണ്, അറിയാണ്ട് പറഞ്ഞ് മാറിപ്പോയി. കോഴി ഫാക്ടറിയാണ്. അപ്പം കോഴി ഫാക്ടറിയിൽ കോഴി മേടിക്കാൻ പോവാം. അപ്പം നമുക്കൊന്ന് ആ ഞാറ് റൂട്ടിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഫസ്റ്റ് എടുക്കേണ്ടത് നമ്മുടെ വന്ന റൂട്ടിലോട്ടെ ഒന്നും കൂടി പോവാൻ. ഞാൻ ആറ് കയറിയിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് എന്താക്കുക, എന്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫസ്റ്റ് പിന്നെ മൂന്നാൾക്കാർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് ബസ് സിമുലേറ്റർ ഒന്ന് എടുത്തിട്ട് ഒന്ന് കയറി നോക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാറ് വഴി കയറാം. എനക്ക് ഞാനല്ലേ ഇതുണ്ടാക്കിയ പർപ്പസ്, അപ്പം എനക്കങ്ങനെ കയറാം. അപ്പം മൂന്നാൾക്ക് ഷെയർ ചെയ്തിട്ട് ആ മൂന്നാളും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാലേ കയറാൻ കഴിയുള്ളൂ. അപ്പം ഇത് ഞാൻ ഇപ്പം എന്റെ ഇടം വരെ പോകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എത്ര പേരെ പോകുന്നത്, നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ ഈ പേർപ്പസ് മല്ലിയോ കാറ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഞാനങ്ങനത്തെ ഒരു VKPDയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഞാറ് വീട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാലം കടക്കാൻ കഴിയുമോ? ഇല്ല. അപ്പം ഞാറ് റൂട്ടിൽ തന്നെ നല്ലൊരു അത്യാവശ്യത്തിന് കുഴപ്പമില്ല വണ്ടി എടുത്തിട്ട് നമുക്കൊന്ന് റിവേഴ്സ് എടുക്കുന്ന പണിക്ക് കുഞ്ഞു വണ്ടി കൊണ്ടുവരണേ. ഫസ്റ്റ് ഒക്കെ ഒരു അത്യാവശ്യത്തിന് കുഞ്ഞു വണ്ടി എടുക്കണം. അതായത് കൊമ്പനൊന്നും എടുക്കല്ലേ, ഇവിടെ നിന്ന് സുക്കോർജോന്നൊന്നും ആരും കൊമ്പനൊന്നും എടുത്തിട്ട് വരണ്ട. കൊമ്പനെടുത്തിട്ട് പിന്നെ തട്ടിമുട്ടി കളിക്കും, ആക്സിഡൻറ്റോട് ആക്സിഡൻറ്റാണ് ആയിക്കോ. അപ്പം ഇനി അടുത്ത റെനോവേഷൻ ഒരു വീഡിയോ ആണ്. അതായത് സുക്കോർജോ എന്നല്ല, ഒരു സ്പോട്ടിൽ നിന്ന് ഫുൾ ഏതെങ്കിലും ഒരു വണ്ടി നമ്മൾ റെനോവേഷന് ഇടും. അപ്പോൾ റെനോവേഷന് ഇടാൻ പോകുന്നത് ആരെല്ലാമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് ഞാനും, രണ്ടാമതായി വരുന്നത് കെഇ ഉണ്ട്. കെയിനെ നമ്മൾ നാളെ കൊണ്ടുവരുന്ന, ഉറപ്പായിട്ടും നാളെ കെഇ വരും. കെയ്ക്ക് കെയ് ഇത്രയും കാലം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കെയ് കെയ്. പക്ഷേ ചങ്ങായി പറഞ്ഞത് വെച്ചാൽ ചങ്ങായി കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നല്ല എന്തെങ്കിലും കിട്ടിയാലും. ആൻഡ് ഓൾസോ ഇപ്പോൾ നമ്മ പോകുന്ന റൂട്ടിൽ ഒരു ടർഫ് ഉണ്ട്, ടർഫ്.
ഇങ്ങനെ തിരിക്കുക. അപ്പം നമുക്ക് ഇങ്ങോട്ട് കയറണ്ട, നമ്മൾ ആ ബോസിനെ പോരെത്തും. ഇതൊരു പോരെയാണ് വീട്, അതായത് വീട് എത്തിയിട്ടുണ്ട്. ഒരു വീട് കഴിഞ്ഞിട്ട് വീടൊരു ഇതുണ്ട്. ആൻഡ് ഈ ഒരു അതായത് ഈ ജലോറ മെക്ദ എന്തോ എഴുതുന്നുണ്ട്, ഗലോറ പറഞ്ഞിട്ടാണ്. അപ്പം ഈ സ്പോട്ടിൽ നിന്ന് ഒരു ഫുട്ബോൾ ടർഫ് ആണെങ്കിൽ കയറാ നേരെ ഒരു ടർഫ് കിട്ടും. ടർഫ് പൊളി ടർഫാണ്. ഞാനപ്പം ട്രൈ ചെയ്യണം. നമുക്ക് കുറച്ച് വണ്ടി ബാക്കിടാം നമ്മളെ. ഓക്കെ, നമ്മളെ ടർഫിൽ കയറാം. ടർഫിൽ കയറുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മളെ ടർഫ് ഇതാണ് കേട്ടോ. ടർഫ് ബോളുണ്ട്, അവൈലബിൾ ആണ് ബോള്. നമുക്ക് ഷൂട്ട് ചെയ്ത് കളിക്കാനും നല്ലൊരു സ്പോട്ടാണ്. മൾട്ടിപ്പിൾ പ്ലെയറിൽ ഫ്രണ്ട്സെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ വന്നാൽ നമ്മളെ വണ്ടിയെല്ലാം വണ്ടി കയറ്റാനുള്ള ചെറിയ അളവും സ്പേസും കാര്യങ്ങളൊന്നുമില്ല. ഒന്നെങ്കിൽ എടുക്കണമെങ്കിൽ തന്നെ ഒരു കുഞ്ഞി ബജാജിന്റെ ട്രക്ക് മറ്റേ ബൈക്കോ വണ്ടി അങ്ങനെ മറ്റോ എടുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. പക്ഷേ പുറത്തുനിന്നിറങ്ങിയിട്ട് എടുക്കുന്ന പരിപാടിക്കാണെങ്കിൽ കുഴപ്പമില്ല. അയ്യോ അടച്ചുപോയി. അതിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇത് സെറ്റിങ്സ് കയറിയിട്ട് അഡ്ജസ്റ്റ് ഡ്രൈവേഴ്സ് ക്യാമറ പറഞ്ഞിട്ടുള്ള ഇതുണ്ട്. റീസെൻ്റ്ലി നമുക്കൊന്ന് ട്രൈ എല്ലാം ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് ഇനി അടുത്തൊരു പരിപാടി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു സജഷന് ഇങ്ങോട്ടാണ്. ആൻഡ് ഇങ്ങോട്ട് വണ്ടി ഒന്ന് കയറ്റുക. ഒരു നല്ലൊരു ഷോപ്പുണ്ട്, ഷോപ്പ് അടച്ചിനാ. ഓക്കെ, ഒരു കുറേ നല്ല നല്ല ഒരു കുഞ്ഞ് നല്ല വൈബായിട്ടുള്ള ടൈപ്പ് ഒരു സ്ഥലം കിട്ടും. കുറച്ച് കടകളെല്ലാം ഓപ്പണാണ് ഫുഡ് കഴിക്കാനും. വീടെല്ലാം ഇടുമ്പോൾ അങ്ങനത്തെ ബസ് സ്റ്റോറി മോഡലിടുന്ന ആൾക്ക് നല്ല ഹെൽപ്പായിരിക്കും. കുറച്ച് ജോലി ഫുഡെല്ലാം കഴിച്ചിട്ട് പള്ളിയുണ്ട് അരിയത്ത്, പള്ളിയിൽ നിസ്കരിച്ചിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് നിൽക്കാം. അപ്പം നമ്മളെ ഗെയിംസ് ഫുള്ള് പൊളിയാണ്. ഗെയിമിൽ ഇനി അപ്ഡേഷൻസ് ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സജഷൻസ് വേണമെങ്കിൽ, അതായത് എന്തെങ്കിലും പുതിയ പുതിയതായിട്ട് ഇടണമെങ്കിൽ നേരെ പോയിക്കോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ, അൺഇൻസ്റ്റാൾ ആക്കിയിട്ട് കയറ്റുക. എന്നിട്ട് 5 സ്റ്റാർസ് റിവ്യൂ കൊടുക്കുക. 5 സ്റ്റാർ കൊടുത്തിട്ട് നിങ്ങളെ സജഷൻസ് അടിച്ചു കൊടുക്കുക. പിന്നെ റിവ്യൂ നല്ലൊരു ഗുഡ് ഗെയിം അങ്ങനെ ഇട്ടാൽ മതി. റിവ്യൂ ഇടാൻ I have A suggestions പറഞ്ഞിട്ട് പിന്നെ സജഷൻസ് ഇട്ട് എഴുതിക്കോ, അമ്മ കുഴപ്പമില്ല.
ബാലറീന കപ്പച്ചീന എന്താ എവിടെയാ പോകുന്നത് അറിയില്ല, എവിടെല്ലോ പോകുന്നുണ്ട്. നമുക്കൊന്ന് ഇനി ഒരു സ്ഥലം കൂടി കാണാനുണ്ട്. അതായത് ഒരു ടെമ്പററി നല്ലൊരു സ്പോട്ടാണ്. കുറച്ച് ഇങ്ങനത്തെ ടൈപ്പ് റോഡൊന്നും ഇതധികം കാണലൊന്നുമില്ല. ആൻഡ് അടുത്ത് അവിടെ ഒരു വലിയ ഫാക്ടറി, നമ്മൾ പറഞ്ഞ ഫാക്ടറി ഉണ്ട്. നമുക്കിവിടെ വണ്ടി കയറൂല. ഐഷ്, വണ്ടി പോകുന്നില്ല അല്ലേ? അല്ലെങ്കിൽ ഇജാതി പോകുന്ന കുറേ റോഡുണ്ട്. പിന്നെ അടുത്ത വീഡിയോ വെച്ചാൽ കുറേ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആയിരിക്കും. പിന്നെ കെയിൻ്റെ നാളെ തന്നെ ഉറപ്പ്, നാളെ എല്ലാവരും വരണം. എന്തായാലും ഒരു നാളെ ഒരു ഏകദേശം ഒരു 3 മണിൻ്റെ ഉള്ളിൽ വീഡിയോസ് ഇറങ്ങും. വീഡിയോ ഇറങ്ങിയ പിന്നെ സുഖമോ നിങ്ങൾക്ക് കാണും. അപ്പം 3 മണിൻ്റെ ഉള്ളിൽ എല്ലാവരും മിനിമം കറക്റ്റ് വരണേ, എന്നാലേ നമ്മളെല്ലാ വീഡിയോസും ഒരു ഇൻട്രസ്റ്റിംഗ് കെയിൻ്റെ പേരുള്ള ഒരു വീഡിയോ വരുള്ളൂ. അപ്പം കെയിൻ്റെ എനിക്കായിട്ട് എല്ലാവരും ഫസ്റ്റ് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്തിട്ടിരുന്നോ. ഓക്കെ, അപ്പോൾ നമ്മളെ നല്ലൊരു വൈൻഡപ്പിങ്ങും കൂടിയാക്കാം. സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്ക് വൈൻഡപ്പ് ആക്കാം. ഇവിടെ സെറ്റപ്പിന് കിടക്കട്ടെ, സെറ്റപ്പിന് കിടാറ് ഇല്ലേ? ഓക്കെ ഓക്കെ, അപ്പം ഇതൊന്ന് സേവ് ആക്കട്ടെ. നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ചെയ്തോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. എന്തായാലും ഉറപ്പിച്ചോ മക്കളെ, എന്തായാലും ഒരു വീഡിയോ ഉറപ്പാണ്. നിങ്ങൾക്ക് പറ്റുന്ന സ്പോട്ടാണ്. അതായത് കെയിൻ്റെ പരം നമ്മൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ഇടും. അപ്പം എല്ലാവരും മിനിമം നോക്കുക. കെയിൻ കൂട്ടിയിട്ട് ഇനി കുറച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് പോകുന്ന ഇതിടും. അതായത് ഞാനും ഹംദാനും കെയും. ആൻഡ് ഓൾസോ ഗൈസ്, ഹംദാൻക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഹംദാൻ ഗെയിമർ ഗൈയാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കെല്ലാം ഇടണേ. ഓക്കെ, ഓക്കെ, ഹംദാനും ഞാനും കെയും ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. അതായത് നമ്മളെ സ്വാൻ ഹോളിഡേയ്സ്. അന്ന് സ്വാൻ ഹോളിഡേയ്സിനെ കൊണ്ടുവന്നിട്ട് അന്ന് കുറേ അടുത്ത് കറങ്ങിയത്. പക്ഷേ ഞാൻ ഇപ്പം സ്വാൻ ഹോളിഡേയ്സ് തിരിച്ച് കൊടുത്തു പോയി. അപ്പം തിരിച്ചെടുക്കാം, നാളത്തിനുള്ളിൽ ഞാൻ തിരിച്ചെടുത്ത് വെക്കാം. അപ്പം സ്വാൻ ഹോളിഡേയ്സോ അല്ലെങ്കിൽ റോക്ക് ഫോർട്ടിനെ മറ്റോ കൊണ്ടുവരും. അപ്പം എല്ലാവരും മിനിമം വരണേ, എന്തായാലും പൊളി പൊളിക്കണം. So bye from ബുസിറ്റ്, bye from Nahyan gaming.